ദൈവത്തിൻ്റെ ഏറ്റവും പ്രിയമുള്ളവരെ, അവിടുത്തെ സമാധാനം ഞാൻ ആശംസിക്കുന്നു. ഇന്ന് കർത്താവ് നമുക്ക് നൽകുന്ന ദൂത് വിശുദ്ധ ലൂക്കാ എഴുതിയ സുവിശേഷം 8-ാം അധ്യായം 46-ാം തിരുവചനം. യേശു പറഞ്ഞു, ആരോ എന്നെ സ്പർശിച്ചു, എന്നിൽ നിന്ന് ശക്തി നിർഗമിച്ചിരിക്കുന്നു എന്ന് ഞാൻ അറിയുന്നു. അന്നോളം കേട്ടറിഞ്ഞത് അവൻ തൊട്ടപ്പോൾ ശക്തി പുറപ്പെട്ടെന്ന, അവൻ തൊട്ടപ്പോൾ രോഗങ്ങൾ സൗഖ്യമായി എന്ന, അവൻ തൊട്ടപ്പോൾ അഞ്ചപ്പം 5000-മായി മാറിയെന്ന, അവൻ തൊട്ടപ്പോൾ അത്ഭുതങ്ങൾ സംഭവിച്ചു എന്ന. എന്നാൽ ഈ തിരുവചന ഭാഗത്ത് രേഖപ്പെടുത്തി വച്ചിരിക്കുന്നു, അവൾ തൊട്ടപ്പോൾ അവൻ അറിഞ്ഞു, അവൾ തൊട്ടപ്പോൾ അവനിൽ നിന്നും ശക്തി പുറപ്പെട്ടു, അവൾ തൊട്ടപ്പോൾ അവളിൽ അത്ഭുത സൗഖ്യമുണ്ടായി. എത്രയോ തവണ നാം കേട്ടറിഞ്ഞ ഈ തിരുവചനം ഇന്നൊരിക്കൽ കൂടെ കേൾക്കാൻ ഇടയാകുന്നു എങ്കിൽ അങ്ങനെയൊരു വിശ്വാസം നമ്മിലും ഉണ്ടാകട്ടെ, അങ്ങനെയൊരു പ്രാർത്ഥനയുടെ കരുത്ത് നമ്മിലും ഉണ്ടാകട്ടെ. എങ്കിൽ നമ്മുടെ പ്രാർത്ഥനകൾ സ്വർഗത്തിലേക്ക് ഉയരുമ്പോൾ 1000 കൈകളുടെ ശക്തിയോടെ അവനെ തൊടും. നമ്മിലും അത്ഭുതങ്ങളും അടയാളങ്ങളും സൗഖ്യങ്ങളും ഉണ്ടാകും. അതിന് കരുണാമയനായ ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ.